കേരളത്തിലെ കർഷകരോട് ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. യഥാർത്ഥത്തിൽ കാർഷിക വൃത്തി ഭംഗിയായി നിർവഹിക്കാനും ലാഭമുണ്ടാക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? ഇല്ല എന്നുള്ള ഉത്തരം എനിക്ക് വ്യക്തമായിട്ട് അറിയാം. 74 കൃഷി ഡിപ്പാർട്ട്മെന്റുകൾ കേരളത്തിലെ ഗവൺമെന്റിൽ തന്നെ ഉണ്ട്. അതിൽ ലക്ഷക്കണക്കിന് ശമ്പളം വാങ്ങുന്ന പതിനായിരക്കണക്കിന് ഉദ്യോഗസ്ഥരുണ്ട്, ഓഫീസുകളുണ്ട്, സംവിധാനങ്ങളുണ്ട്, ഭരണയന്ത്രം ഭയങ്കരമാണ്. പക്ഷേ കർഷകൻ എപ്പോഴും പട്ടിണിയിലാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? കാർഷിക ഉൽപ്പന്നങ്ങൾ ലാഭകരമായി വിൽക്കണമെങ്കിൽ, ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ അതിന് ഗവൺമെന്റിന് നിരവധിയായിട്ടുള്ള പ്രോജക്റ്റുകളുണ്ട്, പ്രോഗ്രാമുകളുണ്ട്, സബ്സിഡികളുണ്ട്, ആനുകൂല്യങ്ങൾ എണ്ണിയാലൊടുങ്ങാത്ത ആനുകൂല്യങ്ങളുണ്ട്. പക്ഷേ ഇതൊന്നും കർഷകരിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. പല കാര്യങ്ങളും കേട്ടാൽ കർഷകർ പോലും വിശ്വസിക്കില്ല. അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളെ സംബന്ധിച്ച് അവർക്കറിയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കർഷകന്റെ വീട്ടിൽ ഒരു പശു ഉണ്ടെങ്കിൽ തിരിച്ചടയ്ക്കേണ്ടാത്ത 35,000 രൂപ സർക്കാർ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ കർഷകൻ അറിയാമോ? ഒരാടുണ്ടെങ്കിൽ തിരിച്ചടയ്ക്കേണ്ടാത്ത 25,000 രൂപ ആ കർഷകന് കിട്ടുമെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും അറിയുമോ? ഒരു കുലച്ച വാഴ ഒടിഞ്ഞു പോയാൽ 350 രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അതുപോലെ നമ്മൾ നട്ടു വളർത്തുന്ന പച്ചക്കറി ചെടികൾ, അത് വെണ്ടയാവട്ടെ, വഴുതനയാവട്ടെ, ചീനി ആവട്ടെ, മുളവാവട്ടെ, അല്ലെങ്കിൽ ചീരയാകട്ടെ, അതൊക്കെ നശിച്ചു പോയാൽ 20 രൂപയും 30 രൂപയും ഒക്കെ നഷ്ടപരിഹാരമുണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അതേപോലെ തന്നെ ഒരു തെങ്ങ് പിഴുതു വീണാൽ അല്ലെങ്കിൽ കേടുവന്ന് അതിൻ്റെ മണ്ട മറിഞ്ഞു പോയാൽ, ചെല്ലുകുത്തി അത് നശിച്ചു പോയാൽ അതിന് 2000 രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇനി അതൊരു റബ്ബറാണ് മറിഞ്ഞു പോകുന്നതെങ്കിൽ 2500 രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഈ യാഥാർത്ഥ്യങ്ങളൊന്നും കേരളത്തിലെ കർഷകന് മനസ്സിലാവാത്തത് എന്തുകൊണ്ടാണ്? ലഭിക്കാത്തത് എന്തുകൊണ്ടാണ്? നിരവധിയായ പദ്ധതികളുണ്ട്, എണ്ണി എണ്ണി പറയാൻ ഇനിയുമുണ്ട്. പക്ഷേ കർഷകന്റെ ലഭ്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ, അവകാശങ്ങൾ ഇത് കർഷകരിലേക്ക് എത്തിക്കാൻ പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള ഒരു സർക്കാർ നമുക്ക് ഇവിടെ ഇല്ല. മറുവശത്തോ കർഷകന് അവകാശങ്ങളുണ്ടെന്നും ആനുകൂല്യങ്ങളുണ്ടെന്നും അതെനിക്ക് കിട്ടേണ്ടതെൻ്റെ ജന്മാവകാശമാണെന്നും അറിയുന്ന കർഷകനുമില്ല. ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. ഇന്ത്യയിൽ 28 സംസ്ഥാനങ്ങൾ, 8 കേന്ദ്രഭരണ പ്രദേശങ്ങൾ. അതിൽ ഇന്ത്യയുടെ 1% മാത്രം ഭൂവിസ്തൃതിയും 2.5% മാത്രം ജനസംഖ്യയുമുള്ള സ്ഥലമാണ് കേരളം എന്ന് പറയുന്ന വളരെ ചെറിയ നമ്മുടെ കൊച്ചു സംസ്ഥാനം. ഈ കൊച്ചു സംസ്ഥാനത്തിൽ കർഷകൻ നെല്ലുൽപ്പാദിപ്പിക്കുന്നു. പക്ഷേ അത് വിറ്റ് കിട്ടുന്നത് വിലയല്ല, പിന്നെയോ വായ്പയാണ്. കേരളത്തിൽ മാത്രം നടക്കുന്ന ഒരു കൊള്ളയാണിത്. അതായത് കർഷകൻ അവൻ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് വിറ്റാൽ കിട്ടേണ്ട തുക കിട്ടുന്നില്ല, അത് മറ്റൊരു കാര്യം. അതായത് കേന്ദ്ര ഗവൺമെന്റ് 23 രൂപ കൊടുക്കുന്നു. സംസ്ഥാന ഗവൺമെന്റ് അതിൽ 5 രൂപ 20 പൈസ കൂടി ചേർത്ത് 28 രൂപ 20 പൈസ കൊടുക്കുന്നു. കേന്ദ്ര ഗവൺമെന്റ് ഓരോ വർഷവും തുക വർദ്ധിപ്പിക്കൊണ്ടിരിക്കുന്നു. കേരള ഗവൺമെന്റ് വർദ്ധിപ്പിക്കുന്ന കേന്ദ്ര തുകയൊക്കെ വെട്ടിയെടുത്തുകൊണ്ടിരിക്കുന്നു. ഇത് എല്ലാവർക്കും വ്യക്തമായിട്ടറിയാം. എന്നാൽ പോലും കൊടുക്കുന്ന പണം അതിൻ്റെ വിലയായി കയ്യിലേക്ക് കിട്ടുന്നതിന് പകരം ബാങ്ക് വഴി ലോണായിട്ടാണ് കേരളത്തിലെ കർഷകന് കിട്ടുക. ഇനി ഈ ലോൺ കൃത്യമായി തിരിച്ചടച്ചില്ല, അതിൻ്റെ ഏതെങ്കിലും തവണ മുടങ്ങി, എന്തെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഈ കർഷകന്റെ സിബിൽ സ്കോർ നഷ്ടപ്പെടുന്നു. ഇത് അവൻ അറിയുന്നില്ല. നാളെ എന്തെങ്കിലും ഒരു സാമ്പത്തിക അത്യാവശ്യം വരുന്നു, രോഗം മൂലമോ അപകടം മൂലമോ അല്ലെങ്കിൽ ഒരു വിവാഹം നടത്താനോ വീട് വയ്ക്കാനോ കുട്ടിക്ക് ജോലിക്ക് വേണ്ടിയോ വിദ്യാഭ്യാസത്തിന് വേണ്ടിയോ ഒരു ലോൺ എടുക്കാനായി ചെല്ലുമ്പോൾ ബാങ്ക് പറയുന്നു, നിങ്ങൾക്ക് സിബിൽ സ്കോർ ഇല്ല, അതുകൊണ്ട് ലോൺ അനുവദിക്കാൻ കഴിയില്ല. എൻ്റെ സിബിൽ സ്കോർ എങ്ങനെ പോയി? ഞാൻ അതിന് ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടില്ലല്ലോ, ബാങ്കിൽ ഒരു ഇടപാടുമില്ലല്ലോ. അപ്പോഴാണ് പറയുക, നിങ്ങൾ നെല്ലിന്റെ വിലയായി വാങ്ങിയത് ഞങ്ങളുടെ ലോണാണ്, ആ ലോണിലാണ് പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. ഇവിടെയാണ് കർഷകൻ ചതിക്കപ്പെടുന്നത്. കേരളത്തിലെ കർഷകൻ മാത്രമാണ് ഇങ്ങനെ ചതിക്കപ്പെടുന്നത്. തമിഴ്നാട് മുതൽ കാശ്മീർ വരെ മറ്റൊരു സംസ്ഥാനത്തും കർഷകൻ ഈ ചതിക്കുഴിയിൽ വീഴുന്നില്ല. ആരാണ് കർഷകനെ ചതിച്ചത്? സംസ്ഥാന ഗവൺമെന്റാണ്. എന്നാൽ ആ സംസ്ഥാന ഗവൺമെന്റിനെതിരെ ഈ കർഷകന് പ്രതിഷേധമുണ്ടോ എന്ന് കർഷകനോട് ചോദിച്ചാൽ, ഓ പ്രതിഷേധിക്കാൻ പോകാൻ ഒന്നും സമയമില്ല സാർ, കൃഷിയുടെ സമയം കഴിഞ്ഞിട്ട് പിന്നെ ഒന്നിനും ഞങ്ങൾക്ക് സമയമില്ല, അതുകൊണ്ട് എന്തിനാ വെറുതെ സമരം, പ്രതിഷേധം, അതൊക്കെ ചെയ്തിട്ടെന്താ കാര്യം? ഈ ഒരു നിസ്സംഗതയാണ് കേരള കർഷകനെ എക്കാലത്തും കണ്ണീര് കുടിപ്പിക്കുന്നത്. ആത്മഹത്യയുടെ കാര്യത്തിൽ നമ്മൾ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തെത്തി. ഇത് പറഞ്ഞാൽ കേരളത്തിലെ ഭരണകക്ഷി സമ്മതിക്കില്ല. അവർ പറയും മഹാരാഷ്ട്രയാണ് മുന്നിൽ, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനമാണ് മുന്നിൽ. അവിടുത്തെ ജനസംഖ്യയും കൂടി നോക്കണേ. അതായത് മഹാരാഷ്ട്രയുടെയോ UP-യുടെയോ ജനസംഖ്യ പോലെ അല്ലല്ലോ കേരളത്തിന്റെ ജനസംഖ്യ. അപ്പോൾ കേരളത്തിലെ കർഷക ആത്മഹത്യകൾ, കേരളത്തിന്റെ കടക്കെണി, ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം കാർഷിക കേരളത്തിലെ യഥാർത്ഥ കർഷകന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഇതിന്റെ പരിഹാരം? പ്രധാനമായിട്ടുള്ളത്, ഇവിടെ കാക്കത്തൊള്ളായിരം കർഷക സംഘടനകളുണ്ട്. കഴിഞ്ഞ ദിവസം തൃശ്ശൂരും വയനാടും ഒക്കെ വലിയ കർഷക മഹാപഞ്ചായത്ത് നടന്നു. 616 കർഷക സംഘടനകളാണ് അവിടെ ഒന്നിച്ചു ചേർന്നത്. എന്നിട്ട് കർഷകന്റെ മാഗ്നാ കാർട്ട, കർഷകന്റെ പല പല അവകാശങ്ങൾ, ആനുകൂല്യങ്ങൾ ഇതെല്ലാം എഴുതിയുണ്ടാക്കി വായിച്ച് അംഗീകരിച്ച് കൈയടിച്ചു. എന്നിട്ടോ ഇത് സർക്കാരിന് സമർപ്പിച്ചു. എന്നിട്ടോ സർക്കാരിനെ ഭീഷണിപ്പെടുത്തി, ഞങ്ങൾ ഇത് കിട്ടിയില്ലെങ്കിൽ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും. പക്ഷെ ഞാനൊന്ന് ചോദിക്കട്ടെ, കേരളത്തിലെ കർഷകൻ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് വരുന്നതിൻ്റെ 2 മാസം മുമ്പ് അപ്രത്യക്ഷമാവുന്നത് എന്തുകൊണ്ട്? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോ അസംബ്ലി തെരഞ്ഞെടുപ്പോ പാർലമെന്റ് തെരഞ്ഞെടുപ്പോ വരുമ്പോഴല്ലേ കർഷകൻ മഹാരാഷ്ട്രയിലെ കർഷകനെ പോലെ, UP-യിലെ കർഷകനെ പോലെ, ഹരിയാനയിലെ കർഷകനെ പോലെ നിരത്തിലിറങ്ങിയിട്ട് പിടിച്ചു വാങ്ങേണ്ടത്. കേരളത്തിലെ കർഷകൻ എവിടെ പോകുന്നു? എലക്ഷന് 2 മാസം മുമ്പ് കർഷക സംഘടനകളൊക്കെ പൂട്ടിക്കെട്ടി കർഷകരെല്ലാം അപ്രത്യക്ഷമാവും. എന്നിട്ട് പിന്നെ എലക്ഷനിലേക്ക് ഇറങ്ങുകയാണ്. എലക്ഷനിലേക്ക് ഇറങ്ങുമ്പോൾ കർഷകനുണ്ടോ? ഇല്ല. അവിടെ ജാതിയും മതവും മാത്രമേ ഉള്ളൂ, രാഷ്ട്രീയ പാർട്ടി പോലും ഇല്ല. എന്നിട്ട് എലക്ഷൻ എല്ലാം കഴിഞ്ഞു, പുതിയ ഗവൺമെന്റ് വന്നു. 2 മാസം കഴിയുമ്പോൾ വീണ്ടും കർഷകൻ ഉണർത്തെഴുന്നേറ്റ് സംഘടനകളും സമരങ്ങളുമായി രംഗത്തേക്ക് വരികയാണ്. ഇത് കേരള കർഷകന്റെ ഏറ്റവും വലിയ ദൗർബല്യമാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് എല്ലാ മുന്നണികളുടെയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും മുന്നിൽ തൻ്റെ ഡിമാൻഡ് വെച്ചുകൊണ്ട് രാഷ്ട്രീയക്കാരുടെ, പാർട്ടികളുടെ, മുന്നണികളുടെ കഴുത്തിൽ പിടിക്കാൻ കരുത്തുള്ളവനാണ് കർഷകൻ എന്നുള്ള ബോധം മലയാളി കർഷകന് ഇല്ലാതെ പോകുന്നു. എലക്ഷൻ വരുമ്പോൾ കർഷകൻ അപ്രത്യക്ഷമാവുകയും എലക്ഷൻ കഴിഞ്ഞ് വീണ്ടും കർഷകനായി പുനർജനിക്കുകയും ചെയ്യുന്ന ഈ ദൗർബല്യം, അതായത് എലക്ഷനും രാഷ്ട്രീയവും തെരഞ്ഞെടുപ്പും വിജയവും സ്ഥാനാർത്ഥി നിർണയവുമെല്ലാം ജാതി മതശക്തികൾക്ക് വിട്ടുകൊടുത്തിട്ട് രാഷ്ട്രീയ പാർട്ടികൾ പോലും പിന്മാറുന്ന കേരളത്തിൽ കർഷകന് പിന്നെ എന്താണ് വില?